പറയുന്ന കഥയിൽ രാജാവുണ്ട്, രാജ്ഞിയുമുണ്ട്. ആ രാജാവും രാജ്ഞിയും, രാജാവ് നല്ല രീതിയിൽ രാജ്യം ഭരിക്കുന്നുണ്ട്. രാജ്ഞിക്ക് വേദാന്തത്തിൽ ഭയങ്കര താല്പര്യമാണ്. ആത്മീയതയും വേദാന്തമൊക്കെ പറഞ്ഞാലൊരു വിചാരമുണ്ട്, കേൾക്കണവര് കേൾക്കണവര് നശിച്ചു പോവും, അവര് ഒന്നിനും കൊള്ളാതെയാവും. ഒരമ്മ പറഞ്ഞാണ് കുട്ടി എന്നെ സ്കൂളിൽ കൊണ്ട് ചേർത്തി, ആ സ്കൂളിൽ ചേർക്കണ്ടെന്ന് പിന്നെ തോന്നി. ഞാൻ ചോദിച്ചു, എന്താ ആഹാരം കഴിക്കുമ്പോൾ ആഹാരം മുമ്പിൽ കൊണ്ടുവന്നിട്ട് കുട്ടി കൈകൊണ്ട് എന്തൊക്കെയാ കാട്ടുന്നു, മാനസിക രോഗികളെ പോലെ. കഴിക്കുന്ന അന്നത്തെ ബഹുമാനിക്കണം എന്നാണ് ഈ പഠിപ്പിച്ചിട്ടുണ്ടാവുക എന്ന് ഞാൻ ഊഹിക്കുകയാണ്. ഏതായാലും ശരി, കൊല്ലം കൊല്ലം പ്രസവിക്കുന്ന രാജ്ഞിയാണ്. മൂത്ത പുത്രനെ രാജ്ഞി പഠിപ്പിച്ചു, ട്യൂഷൻ കൊടുത്തു, വളരെ നല്ല ഗുണങ്ങൾ ഉണ്ടാക്കി. കുറേ കഴിഞ്ഞു മൂത്ത പുത്രൻ എന്ത് ചെയ്തു അറിയോ? രാജ്യം വിട്ടുപോയി. ഞാൻ ധർമ്മപ്രചരണത്തിന് പോവുകയാണ് എന്നും പറഞ്ഞു. രണ്ടാമത്തെ മകനും രാജ്ഞി ഇതൊക്കെ പഠിപ്പിച്ചു. ബ്രഹ്മസൂത്രം, ഗീത, ഭാഗവതം, ആത്മീയമായുള്ള കാര്യങ്ങൾ, സ്വഭാവശുദ്ധി, ഇതൊക്കെ പഠിപ്പിച്ചു. പക്ഷെ ഒരു 20 വയസ്സായപ്പോൾ, അമ്മേ ഈ കൊട്ടാരത്തിലെ താമസം എനിക്കൊരു സുഖം നൽകുന്നില്ല, ഞാൻ ധർമ്മപ്രചരണത്തിന് പോവുക. അപ്പോഴേക്കും പ്രസവിക്കുന്നുണ്ട്, കുട്ടികൾ 8 ആയിട്ടുണ്ട്. രണ്ട് മക്കള് ധർമ്മപ്രചരണത്തിന് പോയപ്പോൾ രാജാവ് പറഞ്ഞു, ഒരു കുട്ടിയെങ്കിലും എന്നെപ്പോലെ രാജ്യം ഭരിക്കാണ്ടാവണം, അതുകൊണ്ട് എട്ടാമത്തെ കുട്ടിയെ അമ്മ പഠിപ്പിക്കണ്ട, ആര് പഠിപ്പിക്കാനല്ല അറിയോ, ദാസി പഠിപ്പിച്ചാൽ മതി. അപ്പൊ ആ ദാസിക്ക് എല്ലാ സൽഗുണമൊന്നുമില്ല, നല്ല ദാസിയാണ്.
പക്ഷെ ദാസിക്ക് ആത്മീയ വിചാരമൊന്നുമില്ല, അസൂയയും കുശുമ്പൊക്കെ ഉള്ള സാധാരണ ഒരു സ്ത്രീയാണ്. പക്ഷെ അത്യാവശ്യം അക്ഷരമൊക്കെ പഠിപ്പിക്കാൻ കഴിയും. മൂന്നാമത്തെ മകനെ പഠിപ്പിച്ചു. 20-21 വയസ്സായി. ഇതിലൊന്നും അർത്ഥമില്ല, ഈ ജീവിതത്തിൽ യാതൊരു അർത്ഥവുമില്ല, എനിക്ക് അച്ഛനെ പോലെ രാജാവും ആവണ്ട, ഒന്നും ആവണ്ട. രാജ്യം വിട്ട് പോയി. 7 മക്കളും രാജ്യം വിട്ടു പോയപ്പോൾ എട്ടാമത്തെ കുട്ടി, ദാസി പഠിപ്പിച്ച കുട്ടി, മിടുക്കനാണ്, കാര്യബോധമുണ്ട്. ആ പയ്യൻ ഇനി രാജ്യം ഭരിക്കേണ്ടത് അവനാണ്. രാജാവ് പറഞ്ഞു, നീ അവനെ ഒന്നും പഠിപ്പിക്കേണ്ട കേട്ടോ, ദാസി പഠിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് പാര വെച്ചോരെ അങ്ങോട്ട് പേര വെക്കേണ്ടത് എങ്ങനെ വേണ്ടി വരില്ലേ? ഒരു രാജ്യമാവുമ്പോൾ യുദ്ധം വേണ്ടി വരില്ലേ? ശാന്തി സമാധാനം പറഞ്ഞുകൊണ്ടിരുന്ന ആ രാജ്യത്തിലെ ബാക്കി രാജ്യങ്ങൾ ആക്രമിച്ചു കൊണ്ടുപോയില്ലേ? അപ്പൊ വേണ്ടി വന്നാൽ യുദ്ധം നടത്താൻ പ്രാപ്തി വേണ്ടേ? അടുത്ത രാജ്യത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് അറിയണ്ടേ? വേദാന്തം പറയുമ്പോൾ അടുത്ത രാജ്യത്ത് എന്ത് നടക്കണമെന്ന് വേദാന്തികൾ അറിയണ്ടെന്ന് പറയും. അടുത്ത രാജ്യക്കാർ ഏതൊക്കെ ആയുധങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്, ശേഖരിച്ചിട്ടുണ്ട്, ഇതാവശ്യം അറിയണ്ടേ? ഇതൊക്കെ ഈ പയ്യനറിയാം. അങ്ങനെ അവൻ രാജാവായി. ബാക്കി 7 സഹോദരങ്ങളും അവരിപ്പം മോശമാണ് ജീവിതം എന്ന് ആരെയാ പറഞ്ഞു? പലപ്പോഴും നമുക്കറിയാം, ഹിമാലയത്തിലൊക്കെ ചെല്ലുമ്പോൾ ഏറ്റവും ആദരവ് കിട്ടുന്നത് സന്യാസിമാർക്കാണ്. ചെല്ലുന്ന സത്രങ്ങളിലൊക്കെ അവർക്ക് സൗജന്യ ആഹാരമൊക്കെ ഉണ്ട്. പക്ഷെ നന്നായിട്ട് രാജ്യം ഭരിച്ചു. പക്ഷെ രാജ്യം ഭരിക്കാൻ പോകുന്ന എൻ്റെ അമ്മ, മോനെ ഞാൻ എന്നോടൊന്നും പഠിപ്പിച്ചിട്ടില്ല കേട്ടോ, ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അമ്മയ്ക്കൊരാഗ്രഹമുണ്ട്, ഒരു തകിട് എഴുതിയിട്ട് എൻ്റെ കയ്യിൽ കെട്ടണമെന്ന്. ആ തകിട് എഴുതി കെട്ടട്ടെ എന്ന് വെച്ചു. അപ്പൊ രാജാവ് പറഞ്ഞു, ആയിക്കോട്ടെ, എൻ്റെ മോനല്ലേ, അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ. ആ തകിട് എഴുതി കെട്ടി നല്ല രീതിയിൽ രാജ്യം ഭരിച്ചു.
ആ 7 പേർക്കും ഇല്ലാത്ത കീർത്തി രാജാവിന് വന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഏതൊന്നിൽ നിന്നും ഒരു റിട്ടയർമെന്റ് ഉണ്ട്. മരണം വരെ അങ്ങനെ രാജാവായിരിക്കുക അങ്ങനില്ല. ഒരാളും മരണം വരെ ഒരു തൊഴിൽ ചെയ്യണമെന്നില്ല, അതിന് റിട്ടയർമെന്റ് വേണം. അങ്ങനെ പുള്ളിയുടെ മകനെ ഏൽപ്പിച്ച് നല്ല രീതിയിൽ രാജ്യം ഭരിച്ച് ഇനി വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് സന്യാസിയായിട്ട് ഏട്ടന്മാർ പലയിടത്തിലും നടക്കണല്ലോ, അതേമാതിരി സന്യാസിയാവുമ്പോൾ അമ്മ ചോദിച്ചു, മോനെ ഞാൻ എന്നെ പഠിപ്പിച്ചിട്ടില്ല, ഞാൻ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. ഇവിടെ അസൂയാർക്കാർ പറയും ആ ദാസി പഠിപ്പിച്ച എങ്ങനെ ഇരിക്കുമ്പോൾ ആ ദാസി തന്നെ ആകെ അബദ്ധമാണ്, പോക്കാണ്. പക്ഷേ നിനക്ക് നല്ല രീതിയിൽ രാജ്യം ഭരിക്കാൻ കഴിഞ്ഞു. അപ്പൊ പറഞ്ഞു, അമ്മേ, ആ ദാസിയുടെ സ്വാധീനം കൊണ്ട് എനിക്ക് വളരെ ഗുണമുണ്ടായിട്ടുണ്ട്. ഇങ്ങോട്ട് ആരാ പാര വെക്കണതെന്ന് പറഞ്ഞാൽ അവരെ അങ്ങോട്ട് പാര വെക്കാൻ എനിക്ക് മനസ്സിലാക്കിയത് അവരാണ്. ആ എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടണം, നമുക്കത് വേണം. അപൂർവ അവസരങ്ങളിൽ എനിക്ക് ടെൻഷൻ വരും. ടെൻഷൻ വരുമ്പോൾ അമ്മയുടെ എഴുതി തന്ന തകിടില്ലേ, അമ്മ എന്താ അതിൽ എഴുതിക്കണേ ഞാൻ എടുത്ത് നോക്കിയിട്ട് വീണ്ടും അവിടെ തന്നെ വെച്ച് കയ്യിൽ കിട്ടും. അമ്മ എഴുതിയത് ഒരൊറ്റ വരിയാ, ഇത് മാറിക്കൊണ്ടിരിക്കും, ഒരൊറ്റ വരിയാണ്. ടെൻഷൻ വന്ന ആത്മഹത്യയുടെ വക്കിലെത്തി, ഇത് മാറിക്കൊണ്ടിരിക്കും. ചില വിജ്ഞാനം നമുക്ക് വലിയ ഗുണമാണ്. പണ്ടൊരാൾ എന്നോട് പറഞ്ഞ വഴി അയാളുടെ മുഖചിത്രം ആഴ്ചപ്പതിപ്പിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏതായാലും അടുത്ത ആഴ്ച എൻ്റെ ആവില്ലല്ലോ, ഇത് മാറിക്കൊണ്ടിരിക്കില്ലേ. പത്രം ഇന്നൊരു പേപ്പർ വന്നു, അത് മാറിക്കൊണ്ടിരിക്കില്ലേ. ഇന്നിങ്ങനെ പൊട്ടിച്ചിരി കേൾക്കും, നാളെ അവർ നിലവിളിക്കില്ലേ. ഇന്ന് കരയുന്നവരുടെ ചില കരച്ചിൽ കാണുമ്പോൾ ഈ ജന്മം അവര് കരഞ്ഞുകൊണ്ടേയിരിക്കും, അത്ര ദുഃഖം ഉണ്ടായിരുന്നു. മാറും, നിശ്ചയമായും ഇത് മുഴുവൻ മാറും.
അതോടുകൂടി അമ്മ തകിടിലെഴുതിയ ഒരു വരി സ്വാധീനിച്ചു. എന്തൊരാരോഗ്യം, എന്നും ആരോഗ്യം നിൽക്കൂ. എന്തൊരു സൗന്ദര്യം എന്ന് നിൽക്കൂ. എന്തൊരു കീർത്തി. ചില കീർത്തിമാന്മാരുടെ കീർത്തി ആർക്കും അസൂയ തോന്നും. വൻ നഗരങ്ങളിൽ ചെല്ലുമ്പോൾ ഇവരുടെ കട്ടൗട്ടുകൾ ഞാൻ കണ്ടിട്ട് അതിന് താഴെ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. എവിടെ എന്നും കീർത്തി നിൽക്കൂ. കട്ടൗട്ട് വെച്ച് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വലിയ കട്ടൗട്ട് ഒരു നടൻ്റെ. അത് ആ നടനെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എൻ്റെ അടുത്തേക്ക് ഓടി വന്നോടോ, എൻ്റെ കട്ടൗട്ട് വെച്ചിട്ടുണ്ട് അവിടെ, ഒന്ന് വാ കൂടെ വാ എന്ന് ഞങ്ങൾ രണ്ടാളും കൂടി പോയി. അതിൻ്റെ താഴെ നിന്നിട്ട് ഞാനും നോക്കി അയാളും നോക്കി. ആ സ്ഥലമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ആ സിനിമയില്ല പോയി, ആ കട്ടൗട്ടും പോയി, ആ വ്യക്തി മരിച്ചു പോയി. ലോകത്ത് എത്രയോ മാറ്റം വന്നു. ആ തിയേറ്ററും പൊളിച്ചു, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ജ്ഞാനം ഈ കുട്ടി കിട്ടിയപ്പോ ബാക്കി ജ്ഞാനം കൊണ്ടൊക്കെ ഗുണമുണ്ടായി. ഈ ഒരൊറ്റ വരിയാണ്, ഇത് മാറും. എന്നും സമാധാനമാവില്ല, എന്നും യുദ്ധമാവില്ല, അത് മാറും. എന്നും ആരോഗ്യവാനായിട്ട് നിൽക്കാൻ കഴിയില്ല. എന്നും ആളുകൾ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുക, കുറെ കഴിയുമ്പോൾ ഒരു കാരണവുമില്ലാതെ അയാളുടെ മുഖം കാണാൻ എനിക്കിഷ്ടമല്ല എന്ന് ജനങ്ങൾ പറയും. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.